കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിനെതിരെ, BJP സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒന്നിക്കുകയാണ്. കേന്ദ്രവിരുദ്ധ സമരവുമായി ഓരോ സംസ്ഥാനങ്ങളും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം പ്രഖ്യാപിച്ചത് കേരളമാണ്. കേരളം ഇത്തരമൊരു സമരം പ്രഖ്യാപിച്ച ഘട്ടത്തിൽ അത് മോശമാണ്, എന്തിന് ആ സമരം നടത്തുന്നു എന്ന് പറഞ്ഞ congress ഉണ്ട് കേരളത്തിൽ, പ്രതിപക്ഷമുണ്ട് കേരളത്തിൽ. അതേ congress ഭരിക്കുന്ന കർണാടക സമരത്തിന് വീണ്ടും തയ്യാറെടുക്കുന്നു. കേന്ദ്രവിരുദ്ധ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു. അവർ നടത്തുന്നത് 7-ാം തീയതിയാണ്. എങ്ങനെയാണോ കേരള സമരം നടത്തുന്നത് അതേപോലെ തന്നെ 7-ാം തീയതി, ഫെബ്രുവരി 7-ാം തീയതി ദില്ലിയിൽ സമരം നടത്താൻ തീരുമാനിച്ചു കർണാടകയും. ഇപ്പോഴത്തെ DMKയും അതേ തീരുമാനമെടുത്തിരിക്കുന്നു. DMKയും കേന്ദ്രവിരുദ്ധ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. തമിഴ്നാട് പാർലമെന്റിനകത്തും പുറത്തുമാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവരും 8-ാം തീയതി തന്നെയാണ് സമരം. കറുത്ത വസ്ത്രമണിഞ്ഞ് പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധിക്കാനാണ് DMK MP-മാർ തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തെയും കോൺഗ്രസിനെയും അവർ ക്ഷണിച്ചിട്ടുണ്ട്. അവരും സമരത്തിൽ പങ്കെടുക്കും എന്നാണ് അറിയുന്നത്. എന്നാൽ കേരളത്തിൽ മാത്രമാണ് congress സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്, congress MP-മാർ സമരത്തിൽ പങ്കെടുക്കാതിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ എല്ലാ കക്ഷി നേതാക്കളും ഒന്നിച്ച്, എല്ലാ MP-മാരും ഒന്നിച്ച് സമരം ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം കോൺഗ്രസിന്റെ MP-മാർ സമരത്തിൽ പങ്കെടുക്കാത്തത് എന്ന ചോദ്യം വളരെ സജീവമായി കേരളത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നതേയുള്ളൂ. അത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഈ സമരത്തിന് ഒരു രാഷ്ട്രീയ വശവും കൂടിയുണ്ട്. ആ രാഷ്ട്രീയ വശം എന്നത് കേരളം നയിക്കുന്നു, മറ്റു സംസ്ഥാനങ്ങൾ അതേ വഴിയിൽ സഞ്ചരിക്കുന്നു എന്നാണ്. നേരത്തെ ഒരു പ്രസിദ്ധനായ മാധ്യമപ്രവർത്തകൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് കേരളം ചിന്തിക്കുന്നതാണ് നാളെ മറ്റ് സംസ്ഥാനങ്ങൾ നടപ്പാക്കുന്നത് എന്ന്. ഇന്ന് കേരളം നടപ്പാക്കുന്നത് അതേപോലെ അതേ വഴിയെ സഞ്ചരിക്കുകയാണ് മറ്റ് സംസ്ഥാനങ്ങളും ചെയ്യുന്നത് എന്ന് പറഞ്ഞത് ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകനാണ്. അത് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇതാ വീണ്ടും ഒരു ഉദാഹരണം കൂടി നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. കേരളം നയിക്കുന്നു, മറ്റ് സംസ്ഥാനങ്ങൾ അതേ വഴിയിലൂടെ സഞ്ചരിച്ച് കേന്ദ്രവിരുദ്ധ സമരത്തിന് തയ്യാറെടുക്കുന്നു എന്നും. ആദ്യം സമരം പ്രഖ്യാപിച്ചത് കേരളമാണ്. ദില്ലിയിൽ മന്ത്രിമാരും ജനപ്രതിനിധികളും സമരം നടത്തണം, എല്ലാ ജനപ്രതിനിധികളും സമരത്തിൽ പങ്കെടുക്കണം എന്ന് തീരുമാനമെടുത്തു. അതിൽ പ്രതിപക്ഷം മാറി നിൽക്കരുത് എന്നും പ്രതിപക്ഷം കൂടി UDF കൂടി സമരത്തിന്റെ ഭാഗമാകണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി നേരിട്ട് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവുമായി ചർച്ച നടത്തുകയും ചെയ്തു. എന്നാൽ അത്തരമൊരു നിർദ്ദേശം നിഷ്കരണം തള്ളിക്കളയുകയാണ് പ്രതിപക്ഷം ചെയ്തത്. എന്നാൽ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ എല്ലാവരും ഒന്നിച്ച്, രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് സമരത്തിന് ഇറങ്ങുമ്പോൾ കേരളത്തിൽ മാത്രം പ്രതിപക്ഷം മാറി നിൽക്കുന്നു എന്നതാണ്, UDF മാറി നിൽക്കുന്നു എന്നതാണ്, കോൺഗ്രസിന്റെ MP-മാർ മാറി നിൽക്കുന്നു എന്നതാണ് പ്രശ്നം. അത് നാളെ കേരളം ചർച്ച ചെയ്യും, ചർച്ച ചെയ്യേണ്ട വിഷയം കൂടിയാണ്. അതേപോലെ തന്നെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടായ്മ. നേരത്തെ CPIM അത്തരമൊരു തീരുമാനമെടുത്തതാണ്. ഗവർണർമാർ എല്ലാ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഈ ഭരണത്തെ ദുർബലപ്പെടുത്താൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയും ഭരണത്തിൽ ഇടപെടുകയും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് ബംഗാളിൽ കണ്ടതാണ്, പഞ്ചാബിൽ കണ്ടതാണ്, തെലങ്കാനയിൽ കണ്ടതാണ്, തമിഴ്നാട്ടിൽ കണ്ടതാണ്, കേരളത്തിൽ നാം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരെ ദേശീയ തലത്തിൽ ഗവർണർമാരുടെ ഈ ഇടപെടലിനെതിരെ ദേശീയ തലത്തിൽ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്താൻ CPIM തീരുമാനമെടുത്തതാണ്. ഈ ഒരു ഘട്ടത്തിൽ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഒരു മുന്നണി രൂപപ്പെട്ടു വരും എന്ന് കണ്ടപ്പോൾ BJP തീരുമാനമെടുക്കുകയും ആ BJPയുടെ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനനുസരിച്ച് ഗവർണർമാർ ഒന്ന് മാറി നിൽക്കുകയും ചെയ്തിരുന്നു, ഇത്തരം ഇടപെടലുകൾ നടത്താതെ. പിന്നീട് അത് വീണ്ടും പൂർവാധികം ശക്തിയോടെ ആവർത്തിച്ചു എന്നത് മറ്റൊരു കാര്യം. എന്നിരുന്നാലും അത്തരമൊരു മുന്നണി ഉണ്ടാക്കുമെന്നും അത് ഒരു ദേശീയ പ്രക്ഷോഭമായി മാറുമെന്നും കരുതിയ BJP നേതൃത്വം തന്നെ ഇടപെട്ടാണ് ഗവർണർമാരെ അന്ന് പിന്തിരിപ്പിച്ചത്. എന്നാൽ ഇന്ന് മറ്റൊരു രൂപത്തിലാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുന്നത്. സാമ്പത്തികമായി ഉപരോധം സൃഷ്ടിച്ചുകൊണ്ട്, സാമ്പത്തികമായി ഒരു സംസ്ഥാനത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്ത രൂപത്തിൽ കേന്ദ്രം നൽകേണ്ട സഹായങ്ങൾ നൽകാതിരിക്കുക. GST ഏർപ്പെടുത്തിയോടുകൂടി നികുതി മുഴുവൻ പോകുന്നത് കേന്ദ്രത്തിലേക്കാണ്. കേന്ദ്രം തോന്നിയ പോലെ സംസ്ഥാനങ്ങൾക്ക് നികുതി വിഹിതം നൽകുന്നു, അതോടൊപ്പം തന്നെ പദ്ധതി വിഹിതവും നൽകുന്നു. UPക്കും ഗുജറാത്തിനും പോലുള്ള സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുമ്പോൾ കേരളത്തിനും തമിഴ്നാടിനും ഒക്കെ വളരെ കുറച്ച് പദ്ധതി വിഹിതമാണ് നൽകുന്നത്. നമ്മുടെ കർണാടകയിലെ കോൺഗ്രസിന്റെ നേതാക്കൾ പറഞ്ഞത് കണക്കെടുത്താൽ, ഉപമുഖ്യമന്ത്രി പറഞ്ഞ കണക്കുണ്ട്. അവരെ പറഞ്ഞത് 5 വർഷമായി ഓരോ കേന്ദ്ര ബജറ്റിലും കർണാടകത്തിനുള്ള വിഹിതത്തിൽ 7,000 കോടി മുതൽ 10,000 കോടി വരെ കുറവ് വരുത്തുകയാണ്. സംസ്ഥാനത്തിനുള്ള നികുതി വിഹിതം 15-ാം ധനക്കമ്മീഷൻ 3.64% വെട്ടിക്കുറച്ചു. ഇതുവഴിയുള്ള വരുമാന നഷ്ടം 62,000 കോടി രൂപയാണ് എന്നാണ് DK Shivakumar കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്ന് വെച്ചാൽ കേരളത്തോട് എങ്ങനെയാണോ കേന്ദ്രം പെരുമാറുന്നത്, കേരളത്തെ എങ്ങനെയാണോ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നത്, അതേപോലെ കർണാടകയെയും തമിഴ്നാടിനെയും പഞ്ചാബിനെയും ഒക്കെ ബുദ്ധിമുട്ടിക്കുന്നു. അതിൻ്റെ പ്രതിഷേധം കേന്ദ്ര സർക്കാരിന് മുന്നിൽ തന്നെ ദില്ലിയിൽ തന്നെ നടത്താൻ തീരുമാനിച്ച LDF സർക്കാരുണ്ട്, ഇടതു മുന്നണിയുണ്ട്, pinarayi vijayan മുഖ്യമന്ത്രിയായി നയിക്കുന്ന ഒരു മന്ത്രിസഭയുണ്ട്. അതേ വഴിയിലൂടെ തന്നെയാണ് ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളും വരുന്നത്. ഒരു കാര്യത്തിൽ മലയാളികൾക്ക് അഭിമാനിക്കാം, BJPക്കെതിരെ ഇത്ര ശക്തമായ ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരികയും അത് മറ്റ് സംസ്ഥാനങ്ങൾ മാതൃകയാക്കുകയും ചെയ്യുന്നു എന്നതിൽ മലയാളികൾക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. ആ പോരാട്ടം എല്ലാ സംസ്ഥാനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടം ഭാവിയിലും സംസ്ഥാന സർക്കാർ നടത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുതന്നെയാണ് കേരളം രക്ഷപ്പെടാനുള്ള ഏക വഴിയും.